നിങ്ങൾക്ക് മാത്രമേ തിരിയുള്ളൂ എന്ന് പറയരുതേ ഉള്ളൂ, ആരും പറയാത്തൊന്ന്. നിങ്ങൾക്ക് മാത്രമേ തിരിയുള്ളൂ എന്ന് പറയരുത്. അതാ ഒന്നാകെ പറയും, നിങ്ങൾക്ക് മാത്രമേ തിരിയുള്ളൂ എന്ന് പറയരുത്. നമ്മളെ തൊട്ട് ആരും പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് മാത്രമേ തിരിയുള്ളൂ എന്ന്. എല്ലാവരും തിരിഞ്ഞുകൊണ്ട് തന്നെ ഈ കളിക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. എല്ലാവരും തിരിഞ്ഞുകൊണ്ട് തന്നെ കളിക്കണമെന്ന് പറയണല്ലോ നമ്മൾ. ഞങ്ങൾക്ക് മാത്രമേ തിരിയുള്ളൂ എന്ന് ഞങ്ങൾ ആരും പറയാറില്ല. അപ്പോൾ ആ മഹത്തായ പ്രസ്ഥാനത്തെ നമ്മളൊന്ന് വിലയിരുത്തി നോക്കിയാൽ ഇതാ ഞാൻ പറയുന്നത്, കൂടുതലൊന്നുമില്ല. എന്തേ ഉള്ളൂ? ഓരോ കൂട്ടർ ഓരോന്നേറ്റ് വന്നപ്പോൾ അയക്കൊന്നും പോകണ്ട. ഒരു കൂട്ടർ ഭാഷയൊക്കെ ശരിയാക്കണം, ഖുതുബക്കും നിസ്കാരത്തിനൊക്കെ നമുക്ക് തിരിയണ ഭാഷയിലാക്കണം, നമുക്ക് തിരിയണ കോലത്തിലാക്കണം എന്നല്ലേ വന്നത്. പറ്റുന്നത് ജനങ്ങളോട് അഭിമുഖീകരിച്ച് നിൽക്കുന്നൊരു ഖുതുബയുള്ളൂ ഓൽക്കും തൊടാൻ കിട്ടിയത്. നിസ്കാരം അങ്ങനെ പറയാൻ വയ്യല്ലോ, അങ്ങനെയും പറഞ്ഞവരുണ്ടല്ലോ, അങ്ങനെ പറഞ്ഞവരുണ്ടല്ലോ. അള്ളാഹു അക്ബർ മുതൽ തുടങ്ങിയിട്ടുള്ള സംഗതികളും ആ നിസ്കാരത്തിന് വേണ്ടി വിളിക്കുന്ന ബാങ്കടക്കം പ്രാദേശിക ഭാഷയിൽ ആളുകൾക്ക് തിരിയുന്ന ഭാഷയിലാക്കണമെന്ന് പരിഷ്കരണത്തിൻ്റെ ചിന്ത കൊണ്ട് പറഞ്ഞ് പരിഷ്കാരം നടപ്പാക്കിയിട്ട് തുർക്കിയിലൊക്കെ നടപ്പാക്കിയവരൊക്കെ അല്ലേ? അങ്ങനെയുള്ളവർക്ക് ലോകത്തുനിന്ന് പോയല്ലോ. ആ വിധമൊന്നും നമ്മളെ കേരളത്തിലേക്ക് എത്തിയിട്ടില്ല എന്നേ ഉള്ളൂ. എത്തിയത് ഇത്രയേ ഉള്ളൂ. ജനങ്ങളോട് പറയുന്ന ആ ഖുതുബ ഓൽക്ക് തിരിയണ ഭാഷയിലാക്കണം, അങ്ങനെ ആ ഭാഷയിൽ അങ്ങ് നിർവഹിച്ചാവും, അല്ലാത്ത എന്താ ഒരു ഉപകാരമോ എന്ന് പറയുന്നൊരു കൂട്ടരപ്പം വന്ന്. അപ്പം എന്താ നമ്മൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വണ്ടിയന്മാരെന്നത്? അതൊന്നും അല്ലത്, ഇബാദത്താ, ഇബാദത്തിൻ്റെ ഭാഗമാണ്. ഇബാദത്തിൻ്റെ ഭാഗമായ അതിൽ അതിൻ്റെ യുക്തിചിന്തകൾക്കോ നമ്മളെ സാന്ദർഭിക ചിന്തകൾക്കൊന്നും അവിടെ യാതൊരു പങ്കുമില്ല. അതുകൊണ്ട് ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന ജുമുഅ നമസ്കാരത്തിൻ്റെ ഭാഗമായി അതിൻ്റെ തന്നെ ഷർത്തായുള്ള ഈ സംഗതി ഇത് ഇതിൻ്റെ മട്ടത്തിൽ തന്നെ കൊണ്ടുവരണം, അതാ നിലയിൽ തന്നെ പോകണം എന്നാണ്. കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇത് കുറേ ആൾക്കാർക്ക് കൂടി കേൾക്കണമല്ലോ. അതുകൊണ്ട് ഈ യന്ത്രം ഒന്ന് വെച്ചിട്ട് യന്ത്രം കൊണ്ട് കേൾപ്പിച്ചിട്ട് എല്ലാവരും കൂടി കേൾക്കട്ടെ, മോൾക്കൊന്നും കേൾക്കണില്ല, അതിൻ്റെ മോൾക്കൊന്നും കേൾക്കണില്ല, അപ്പുറത്തൊന്നും കേൾക്കണില്ല, അതല്ലേ പിന്നെ പറയാനുള്ളത്. അപ്പോൾ കേൾക്കണം. ആദ്യം ഒന്ന് തിരിയണം എന്നറിഞ്ഞ കൂട്ടർ വന്നു. അപ്പം എല്ലാവരും സുന്നികളും ഒരേ വിധ, അങ്ങനെ തിരിയണമെന്നൊന്നുമില്ല, എല്ലാവരും ഇബാദത്തിൻ്റെ അതേ മാർഗത്തിൽ. പിന്നെ വന്ന എന്താണ്, എല്ലാവരും ഇതൊന്ന് കേൾക്കണം, കേൾക്കാതെ ഇങ്ങനെ കുത്തിരുന്നിട്ട് എന്താ വെറുതെ എന്നാ. അപ്പോൾ അഭിവന്ദരായ മഹാന്മാർ ഇതൊന്നും ചിന്തിച്ചുകൊണ്ടല്ലല്ലോ വലിയ മുഫ്തിമാർ, മുവഫക്കുകളായ ആളുകൾ അവരുടെ ഫത്വാകൾ പുറത്തിറക്കി വന്നു. ഈ ജാതി ഒന്നും ചിന്തിച്ചിട്ടല്ല. ഈ ലൗഡ് സ്പീക്കർ പോലത്തെ യന്ത്രങ്ങൾ ഹുതുബയിൽ ഉപയോഗിക്കുന്നതിനെതിർത്ത ലോകത്തെ ഉലമാക്കന്മാരൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കി. ഈജിപ്തിലുണ്ട്, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉത്തരേന്ത്യയിലെ അഹ്ലുസുന്നത്തിൻ്റെ ഏറ്റവും വലിയ വക്താവായി അറിയപ്പെടുന്നതും ഏറ്റവും വലിയ നേതാവായി അറിയപ്പെടുന്നതും മഹാനായ അഹമ്മദ് റളാ ഖാൻ, സയ്യിദ് അഹമ്മദ് റളാ ഖാൻ അവരാണ്. അവരുടെ മാതൃകയിൽ പിന്തുടരുന്ന ആ വർഗം മുഴുവൻ ഉത്തരേന്ത്യയിൽ ഈ യന്ത്ര വിഭാഗത്തേക്കൊന്നും കൊണ്ടുവരാൻ പറ്റൂല അറിയുന്നവരാണ്. അവരുടെ പേരക്കുട്ടി അഖ്തർ ഹദറത്ത് പടുത്ത് മരണപ്പെട്ടിട്ടുള്ളൂ പടുത്ത കാലത്ത്. അദ്ദേഹം അടക്കമുള്ള ഒരു സംഘം ഉത്തരേന്ത്യയിൽ ഒരുപാട് പള്ളികൾ അവരുടെ നിയന്ത്രണത്തിലുണ്ട്. ഉത്തരേന്ത്യയിലുണ്ട്, ഈജിപ്തിലുണ്ട്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഇപ്പം നില മിനിഞ്ഞാന്ന് ഒരാൾ ഉലൂമുൻ നാഫിയ എന്നും പറഞ്ഞിട്ടൊരു ഒരു കൊടുത്തയച്ചു ഒരു പുസ്തകം. ഒരുപാട് ആ ഒരു പേരതാണ് ഉലൂമുൻ നാഫിയ. അതിലുടനീളം ഓരോരോ പേജിലുള്ളത് ഈ യന്ത്രം ബാങ്കിനും നിസ്കാരത്തിനും യന്ത്രങ്ങൾക്കൊക്കെ കൊണ്ടുതന്നെ ആപത്തും നാശമാണ്, ഇത് ദീനിന് കേടാണ് കേട്ടോ. ഓരോരോ ആരൊന്നല്ല, ജൗദത്ത് എന്നുള്ളൊരു ആളാണ്, ഒരു വലിയൊരു പുസ്തകം, നല്ലൊരു പുസ്തകം. അപ്പം അങ്ങനെ ഒരുപാട് ആളുകൾ ഈ തരത്തിലുള്ള ആശയങ്ങൾ പറയുന്നവരുണ്ട്. കേരളത്തിലുള്ള മുവഫക്കായ ഉലമാക്കൾ ഇത് പറയുന്ന കാലത്ത് ഇതൊന്നും നമ്മളെ പള്ളികളിലൊന്നും എത്തിയിട്ടില്ല, അതിനൊന്നും തുടർന്നുണ്ടായതൊന്നും അല്ലത്. അവരതിൻ്റെ മസാല ചോദിച്ചപ്പോൾ ആ മസാല പ്രകാരം വിവരിച്ചതാണ്. ആ യന്ത്രമൊന്നും ഇബാദത്തുകളിൽ കടത്തിക്കൂട്ടാൻ പാടില്ലെന്നും അത് ശരിയല്ലെന്നും ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ ഫത്വ നൽകിയത് ചോദ്യം വന്നപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റായിക്കൊണ്ടാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റായ ഔദ്യോഗിക പേര് വെച്ചിട്ടാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റ് എന്ന ഔദ്യോഗിക പദവി വെച്ചിട്ടാണ് ബഹുമാനപ്പെട്ടവരുടെ ഫത്വായിൽ ഒപ്പ്. ആ ഒപ്പ് വെച്ച ഫത്വയാണ് ഇത് സംബന്ധിച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് സമസ്തയുടെ കാര്യത്തിലൊന്നും വേറെ ഭിന്നിപ്പൊന്നുമില്ല എന്നർത്ഥം. പിന്നീട് വന്നപ്പോഴാണ് ഇത് വരുന്നത്. പിന്നെ അത് പാസ്സാക്കുന്ന ലെവൽ വന്നപ്പോൾ അല്ല, ഉലമാക്കന്മാരും മശായിഖുമാരൊക്കെ പോകുന്ന അതേ വഴി ഇബാദത്തുകൾ ഇബാദത്തുകളായി തന്നെ നിലനിൽക്കട്ടെ, അതതിൻ്റെ തനിമയോടുകൂടി നിൽക്കട്ടെ, അതിലെങ്കിലും നമ്മൾ ഇനിയിപ്പോൾ ഒന്നും കൂട്ടിക്കൂട്ടാതെ പരിഷ്കാരങ്ങളൊന്നും കൂട്ടാതെ ആ നിലയിൽ അങ്ങനെ പോകട്ടെ എന്ന് പറയുന്ന ഒരാശയമല്ലേ ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ മുന്നോട്ട് വെച്ചിട്ടുള്ളൂ. ഇത് ബോധ്യപ്പെടാത്തവരാരാണ്? ഇതിൻ്റെ കൂടെ നിന്ന് കൊടുക്കുകയാണ് ബഹുമാനപ്പെട്ട ശൈഖുൽ ഉലമാ അവർകൾ ചെയ്തത്. അതിൻ്റെ പേരിൽ മറ്റുള്ളവരോട് വിയർപ്പ് എതിർപ്പോ, മറ്റുള്ളവരോടൊരു ദേഷ്യമോ, മറ്റുള്ളവരോടൊരു കയർക്കലോ, മറ്റുള്ളവരോടൊരു ശകാരോ മാത്രമല്ല, തൻ്റെ ശിഷ്യന്മാരിൽ തന്നെ പലരുണ്ടല്ലോ അവരുടെ വഴി വിട്ട് അപ്പുറം പോകുന്നവരൊക്കെ. അവരോടൊക്കെ ഒന്ന് വിളിച്ചിരുത്തിയിട്ട് എന്തെങ്കിലും പറയാം, ഞങ്ങൾക്കൊക്കെ തോന്നാനുണ്ടോ എന്ന് പറഞ്ഞാൽ തർക്കമില്ലൊക്കെ. എന്നാ അങ്ങനെയൊന്നുമില്ലല്ലോ. അതാ താൻ കണ്ട ദൗത്യം താനെങ്ങനെ നിർവഹിക്കുന്നു, താൻ മനസ്സിലാക്കിയത് അതാണ്. ഖിയാമീ ലിൽ അസീസി അലയ്യ ഫർദു വതർക്കുൽ ഫർളി മാ ഹുവ മുസ്തഖീമു അജിബ്തു ലിമൻ ലഹു ഫഹ്മുൻ വഅഖ്ലു യറാ ഹാദൽ ജമാല വലാ യഖൂമു എന്ന മഹാനായ ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ട് അവിടുന്ന് ആഗതരായി വരുമ്പോൾ അവിടുന്ന് എന്നെ കണ്ടാൽ എഴുന്നേൽക്കരുത് എന്ന് പറഞ്ഞ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആസനം പൊക്കാതെ ഇരുന്നു പോയ സ്വഹാബത്തിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞൊരു ചെറിയ വരി, അത് അജിബുത്തു ലിമൻ ലഹു ഫഹ്മുൻ വഅഖ്ലു ബുദ്ധിയും അന്തവും ഗ്രഹണശേഷിയും ഒക്കെ ഉള്ള ആളുകൾ യറാ ഹാദൽ ജമാല വലാ യഖൂമു, ഈ അഴക് കണ്ടിട്ട് അവരുടെ ആസനം പൊങ്ങുന്നില്ല എന്ന് കണ്ടാൽ അവരെ കണ്ട് കൗതുകപ്പെ കൗതുകപ്പെടുകയല്ലാതെ മറ്റെന്ത് എന്ന് ബഹുമാനപ്പെട്ട ഹസാൻ ഇബ്നു സാബിത്ത് എന്നവർ പറഞ്ഞ പോലെ ഈ ശുദ്ധ നിഷ്കളങ്ക ജീവിതത്തിൻ്റെ ഉദാത്ത മാതൃക അവരുടെ ഗുരുവര്യന്മാരാകാൻ ഭാഗ്യം കിട്ടിയിട്ട് അവരിൽ നിന്നും ഇൽമു നുകരാനും പ്രകാശം നേടാനും അള്ളാഹു തആല തൗഫീക്ക് നൽകിയിട്ട് അവരുടെ വഴിയിലൂടെ പോകാനാകില്ല, അവർ ചരിച്ചതിലൂടെ പോകാനാകില്ല, അവർ നയിച്ച സംഘത്തിൻ്റെ കൂടെ നിൽക്കാനാവില്ല എന്ന് ചിന്തിച്ച അവർ ഭാഗ്യത്തിനൊരു ലേശം കുറവ് വന്നു എന്നല്ലേ ചിന്തിക്കണ്ടുള്ളൂ. ഇതാണ് ബഹുമാനപ്പെട്ടവർ കണ്ടത്. ബഹുമാനപ്പെട്ടവരുണ്ട് മൂന്ന് മക്കളുണ്ട്. ആ മൂന്ന് മക്കളെയും ബഹുമാനപ്പെട്ടവർ വഹബി കായ്ച്ചത്. അത് കണ്ടേ മൂപ്പരെടുക്കും പറഞ്ഞേക്കാറില്ല, അങ്ങോട്ടാക്കാറില്ല, മറിച്ചാക്കാറില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ശരിയാണ്. ഇഷ്ടം എന്താണ്? അവരുടെ ഇഷ്ടം എന്താണ്? അവരുടെ പൊരുത്തം എന്താണ്? അവരുടെ താല്പര്യം എന്താണ്? ആ താല്പര്യത്തിന് എന്താണ് കുറവ്? അതിലെന്താണ് കുറവ്? വെളിച്ചക്കുറവ് എന്താണതിന്? മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ ആശയം അത് ഇബാദത്തിന്റെ കാര്യത്തിലെങ്കിലും ആ പാരമ്പര്യവും അതിൻ്റെ പഴമയും അങ്ങനെ നിലനിൽക്കട്ടെ എന്ന് പറയുന്ന ആ ഒരു മഹാസത്യത്തിൻ്റെ കൂടെ നിന്നു എന്നതിലുപരി എന്താണ് നമ്മുടെ നേതാക്കന്മാർക്ക് വന്നിട്ടുള്ളത്? ഒരു കുഴപ്പമില്ലല്ലോ. വേറൊരു കുറവും ഒരിക്കില്ല. എൽബിൻ്റെ കുറവോ കഴിവിൻ്റെ കുറവോ യോഗ്യതയുടെ കുറവോ മറ്റൊന്നിൻ്റെ കുറവോ ആർക്കും പറയാനില്ല. കേമന്മാരൊക്കെ ഒരു നിങ്ങൾക്ക് മാത്രമേ തിരിയുള്ളൂ എന്ന് പറയരുതേ ഉള്ളൂ. ആരും പറയാത്തൊന്ന് നിങ്ങൾക്ക് മാത്രമേ തിരിയുള്ളൂ എന്ന് പറയരുത്. അതാ ഒന്നാകെ പറയും, നിങ്ങൾക്ക് മാത്രമേ തിരിയുള്ളൂ എന്ന് പറയരുത്. നമ്മളെ പെട്ട ആരും പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് മാത്രമേ തിരിയുള്ളൂ എന്ന്. എല്ലാവരും തിരിഞ്ഞുകൊണ്ട് തന്നെ ഈ കളിക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. എല്ലാവരും തിരിഞ്ഞുകൊണ്ട് തന്നെ കളിക്കണമെന്ന് പറയണല്ലോ നമ്മൾ. ഞങ്ങൾക്ക് മാത്രമേ തിരിയുള്ളൂ എന്ന് ഞങ്ങൾ ആരും പറയാറില്ല. ഈ രീതിയിലുള്ള ഒരു സംഘത്തെ നയിച്ച ആ മഹാനായകന് അള്ളാഹു നൽകിയ മഹത്തായ ഔദാര്യം തന്നെയാണ് അവർക്ക് കിട്ടിയ വഫാത്തിൻ്റെ സമയത്തെങ്കിലും വെളിപ്പെടുന്ന അംഗീകാരം.